നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ച ഒരാൾക്ക് അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന ഗുണഗണങ്ങളും ദശാകാലങ്ങളെക്കുറിച്ചാണ്. കാർത്തിക മുറിയുന്ന നക്ഷത്രമാണ്. കാൽഭാഗം മേടൻ രാശിയിലും മുക്കാൽ ഭാഗം ഇടവൻ രാശിയിലും, ഇപ്പം രണ്ടായിട്ട് കണക്കാക്കേണ്ടി വരും. അപ്പോൾ കാൽ ഭാഗത്തിൽ വരുമ്പോൾ മേടൻ രാശിയും മുക്കാൽ ഇടവൻ രാശിയിലും വരുമ്പോൾ സ്ത്രീയോനി നക്ഷത്രമാണ്, അസുരഗണമാണ്. അപ്പോൾ ഇവിടെ ഏകദേശം നമുക്കൊരു പകുതിയിൽ വെച്ചെടുക്കുകയാണെങ്കിൽ തന്നെ 3 വയസ്സ് വരെ സൂര്യദശയായിരിക്കും. അപ്പോൾ ഇവിടെ കാലിലേക്കാണ് വരുന്നതെങ്കിൽ ഫുള്ളായിട്ട് ഏകദേശം നക്ഷത്രം ഫുള്ള് കിട്ടും. അവ ഏകദേശം ഒരു 4.5 വയസ്സിന് മുകളിലുണ്ടാകും. അങ്ങനെ വരുമ്പോൾ ദശാകാലം. അപ്പോൾ കാലായിട്ട് വരികയാണെങ്കിൽ ചൊവ്വയാണ് അധിപതി, മുക്കാലാണെങ്കിൽ ശുക്രനാണ് അധിപതി. അപ്പോൾ ശുക്രനായിട്ട് അധിപതിയാണ് വരുന്നതെങ്കിൽ കാർത്തിക മുക്കാൽ അവിടെ സ്ത്രൈണ സ്വഭാവം കാണിക്കും. അതായത് സ്ത്രീ സ്വഭാവം എന്നല്ല പറയുന്നത്, അതിൻ്റെ അർത്ഥം മനസ്സലിവുള്ള ആളായിരിക്കും. മറിച്ച് കാലാണെങ്കിൽ ഒരു മനസ്സലിവും ഇല്ലാത്ത ആളായിരിക്കും. അപ്പോൾ കാർത്തിക തന്നെ രണ്ട് വിധമായിട്ട് മാറും. കാല് മുക്കാലെന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു വ്യത്യാസമുണ്ട് കാർത്തിക നക്ഷത്രത്തിൽ. അപ്പോൾ നമുക്ക് എന്തായാലും പകുതിയിലേക്ക് എടുത്തു പോകാം. അപ്പോൾ മുക്കാലിൻ്റെ കണക്കിലേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് 3 വയസ്സ് വരെ സൂര്യദശ കടന്നു വരുമ്പോൾ പലരും പറയും കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോൾ കുഞ്ഞിൻ്റെ ജനനം കൊണ്ട് പിതാവിന് വലിയ ദോഷമുണ്ടാകും. പിതാവിനല്ല ദോഷം ഉണ്ടാകുന്ന, കുട്ടിക്ക് വളരെ ബാലാരിഷ്ടത ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുന്ന സമയമായിരിക്കും സൂര്യദശ ആയതുകൊണ്ട്. അപ്പോൾ നമുക്ക് ശീതളാദേവിയുടെ ഏലസ് ധരിച്ച് അതിനെ അതിജീവിക്കാൻ സാധിക്കും. അതിന് നോൺ വെജിനൊന്നും ഒരു പ്രശ്നമില്ല കഴിക്കുന്നതിന്. അതുപോലെ അമ്മയുടെ പീരീഡും കുട്ടിക്ക് ബാധകമാകുന്നില്ല. അതോടൊപ്പം തന്നെ മഹാദേവന് ധാര, കൂടപുഷ്പാഞ്ജലി, പിൻവിളക്ക്, വെള്ളം നിവേദ്യം എന്നിവ നടത്തി മുന്നോട്ട് പോവുക. പിന്നീട് 10 വർഷം ചന്ദ്രദശ വരും. ഇപ്പോൾ 13 വയസ്സ് വരെ ചന്ദ്രദശ മനോഹരമായിട്ട് കടന്നു വരുമ്പോൾ, എന്നിരുന്നാലും ചെറിയ പ്രായത്തിൽ ചന്ദ്രദശയിലും രോഗങ്ങളൊക്കെ ഉണ്ടാവും. രോഗപീഠകളൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും ശീതളദേവിയുടെ ഏലസ് അത് തടുത്തുകൊള്ളും 13 വയസ്സ് വരെ. അപ്പോൾ ചന്ദ്രദശ മനോഹരമായിട്ട് കടന്നു വരുമ്പോൾ ദുർഗാദേവിക്ക് കടുമായസവും ഭാഗ്യസൂക്തവുമാണ് നടത്തി അതിനൊക്കെ അതിജീവിക്കേണ്ടത്. അതിനുശേഷം വരുന്നത് ചൊവ്വയുടെ ദശയാണ്, 7 വർഷം. അപ്പോൾ 20 വയസ്സ് വരെ ചൊവ്വ കടന്നു വരുമ്പോൾ പഠനത്തിനൊക്കെ നല്ല സമയമാണ്. കാരണം സുബ്രഹ്മണ്യ സ്വാമിക്കും ഭദ്രകാളിക്കുമാണ് വഴിപാട്. സുബ്രഹ്മണ്യ സ്വാമിക്ക് പഞ്ചാമൃതാഭിഷേകവും അതുപോലെ ഭദ്രകാളി കടുമായസമൊക്കെ നടത്തിയ കുട്ടികളെല്ലാം നല്ല ബ്രില്യൻസായിട്ട് പഠിക്കും, മിടുമിടുക്കന്മാരാകും. അങ്ങനെയാണ് കാർത്തികയുടെ ഏറ്റവും വലിയ ഗുണമൊക്കെ ഉള്ളത്. പക്ഷേ മാതാപിതാക്കൾക്ക് ഇങ്ങനെ ദശാകാല വഴിപാടൊന്നും അറിയില്ലെങ്കിൽ കുട്ടികളൊക്കെ വളരെ അലസന്മാരായിട്ട് പോകാനും സാധ്യതയുള്ള നക്ഷത്രമാണ് കാർത്തിക. തൻ്റെ ഇടം കൂടിയ നക്ഷത്രമായിരിക്കും കാർത്തിക. കാരണം ചന്ദ്രൻ ഉച്ചം ചെയ്യുന്നതാണ്. ഇടവൻ രാശിയാകുമ്പോൾ ചന്ദ്രൻ ഉച്ചം ചെയ്യുന്ന നക്ഷത്രമാണ്. അതുകൊണ്ട് നല്ല രീതിയിൽ വഴിപാടൊക്കെ ചെയ്ത് മുന്നോട്ടേ കുട്ടികൾ നല്ല മിടുക്കന്മാരായിട്ട് ഭരണ നിപുണരായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ സാധിക്കും. 20 വയസ്സ് വരെ അങ്ങനെ ചൊവ്വയുടെ ദശ കടന്നു വരുമ്പോൾ വിദ്യാഭ്യാസത്തിലൊക്കെ നല്ല മേൽക്കോയ്മ തന്നെ നേടാൻ സാധിക്കും. അപ്പോൾ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ നല്ല മിടുക്കന്മാരൊക്കെ ആക്കണമെന്നുണ്ടെങ്കിൽ മടിയൊക്കെ ഉണ്ടെങ്കിൽ ബാലഗോപാല മേലസ് കൊടുക്കുക. അതിനും കുട്ടികൾക്ക് നോൺ വെജ് കഴിക്കുന്നതിനും കുഴപ്പമില്ല. അതേപോലെ തന്നെ ബ്രില്യൻസി ആക്കണമെങ്കിൽ അശ്വാരൂഢ മേലസ് കൊടുക്കാം. അതിനും കുട്ടികൾക്ക് നോൺ വെജ് കഴിക്കുന്നതിന് കുഴപ്പമില്ല. വലിയ ആളുകളാണെങ്കിൽ അങ്ങനെയുള്ള ഏലസൊക്കെ ധരിക്കുമ്പോൾ നോൺ വെജ് പകൽ ഒഴിവാക്കുക, രാത്രി കഴിച്ച് കഴിക്കാം. അതിനുശേഷം 18 വർഷം രാഹു വരും. അപ്പോൾ രാഹു വരുമ്പോൾ മായക്കാഴ്ചയുടെ കാലഘട്ടമാണ്. അപ്പോൾ വിവാഹം കഴിക്കുന്ന സമയത്ത്, ജോലി കിട്ടുന്ന സമയത്തൊക്കെ ഭയങ്കര എന്താ പറയുക, ഭയങ്കര ധൈര്യം ഉണ്ടാകുന്ന കാലം, ഇല്ലാത്ത ധൈര്യമൊക്കെ കാണിച്ചു കൂട്ടി എല്ലാം കടങ്ങളൊക്കെ വരുത്തി വയ്ക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും. ദൈവവിശ്വാസം കുറയുന്ന കാലഘട്ടമായിരിക്കും. അപ്പോൾ ആ സ്വഭാവ രീതിയൊക്കെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടി ഈ രാഹുർദശയെ അതിജീവിക്കാൻ വേണ്ടി രാഹുവിൻ്റെ അധിപതികൾ, രാഹു കേതുക്കൾ എന്ന് പറയുന്നത് സിംഹികേയൻ എന്ന് പറയുന്ന അസുരൻ അമൃതം മോഷിച്ച് ഭക്ഷിച്ചു കഴിഞ്ഞപ്പോൾ അത് സൂര്യചന്ദ്രന്മാർ മഹാവിഷ്ണുവിന് കാണിച്ചു കൊടുക്കുകയും അങ്ങനെ മഹാവിഷ്ണുവിൻ്റെ സുദർശന ചക്രം കൊണ്ട് ഛേദിക്കപ്പെട്ട തലയാണ് രാഹുവും ഉടൽ കേതുവുമായിട്ട് മാറുന്നു. അപ്പോൾ ഈ ആസുര ശക്തികളെ അടക്കുന്നതിന് വേണ്ടിയുള്ള ദേവതകളാണ് നാഗദേവതകൾ. അപ്പോൾ നാഗദേവതകൾക്ക് നൂറും മാല എല്ലാ മാസത്തിലും നടത്തുക. അതേപോലെ തിരുവേരമംഗലത്തമ്മൻ്റെ തിരുസന്നിധി തളിച്ചു പൂജയൊക്കെ നടത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കുടുംബ ഐശ്വര്യവും സമൃദ്ധിയും ഈ രാഹുർദശയൊക്കെ നമുക്ക് ഈസി ആയിട്ട് മറികടക്കാൻ സാധിക്കും. 38 വയസ്സ് കഴിയുമ്പോൾ പിന്നെ മനോഹരമായിട്ട് വ്യാഴദശ കടന്നത്. അപ്പോൾ ആ 38 വയസ്സ് വരെ 18 വർഷക്കാലം നല്ല ഗംഭീരതയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തമ്മൻ്റെ തിരുസന്നിധിയിൽ എത്തിപ്പെടുക. ഇവിടെ എല്ലാ മാസത്തിലും ഈ കാർത്തിക നാളുകാരെ അവിടെ നൂറും പാലം നടത്തുക, തളിച്ചു കൊടുക്കൽ പൂജയൊക്കെ നടത്തുക. അങ്ങനെ രാഹുദശയെ നല്ല രീതിയിൽ തന്നെ മറികടക്കാൻ സാധിക്കും. സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ വരുമ്പോൾ ഗണപതി അലസ് വാങ്ങി ധരിക്കുക. അതേപോലെ വല്ലാത്ത ഒരവസ്ഥയിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയത്തിന് കൺസൾട്ടേഷൻ എടുക്കുക. പറയുന്ന 4 കാര്യങ്ങൾ: ധർമ്മദേവത പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക. അങ്ങനെ തീർച്ചയായിട്ടും നമുക്ക് ഈശ്വര വഴിയിലേക്ക് പാഞ്ഞെത്തിക്കൊണ്ട് 38 വയസ്സ് കഴിയുമ്പോൾ മനോഹരമായിട്ട് വ്യാഴദശ കടന്നു വരും. അപ്പോൾ ആ കാലഘട്ടം മുതൽ 54 വയസ്സ് വരെ അടിച്ചു പൊളിച്ചുകൊണ്ട് നമുക്ക് മുമ്പ് നഷ്ടപ്പെടുത്തിയതിൻ്റെ ഡബിൾ ഇരട്ടി തിരിച്ചു പിടിക്കാൻ സാധിക്കും. അപ്പോൾ മഹാവിഷ്ണുവാണ് വ്യാഴദശയുടെ അധിപതിയായിട്ട് വരുന്നത്. പാൽപ്പായസവും ഭാഗ്യസൂക്തവും നടത്തുക. ഇതെല്ലാം പ്രണവമലയിൽ നമുക്ക് വളരെ വളരെ ഈസിയായിട്ട് ചെയ്യാം. നിറയെ അനുഗ്രഹങ്ങൾ, അത്ഭുതങ്ങൾ നടക്കുന്ന പുണ്യസങ്കേതമാണ് തിരുപേരമംഗലത്തിന്റെ തിരുസന്നിധിയിലെ പ്രണവമലയിലെ ദേവതാ ചൈതന്യങ്ങൾ എന്നുകൂടി തിരിച്ചറിയുക. 54 വയസ്സിന് ശേഷം പിന്നീട് 19 വർഷം ശനിദശ കടന്നു വരുമ്പോൾ അതിനേക്കാൾ വ്യാഴദശയേക്കാൾ അതിഗംഭീരമായിട്ടാണ് ശനിദശ കടന്ന് 19 വർഷം. ഇപ്പോൾ 73 വയസ്സ് വരെ ജീവിതത്തിൽ വലിയ വലിയ സമൃദ്ധികൾ വാരിക്കൂട്ടാൻ പറ്റിയ കാലഘട്ടം. ബിസിനസ് ചെയ്യാത്ത ആളാണെങ്കിൽ പോലും അതിഗംഭീരമായിട്ട് ബിസിനസ് ചെയ്യാൻ പറ്റിയ കാലഘട്ടമായിട്ടാണ് ശനിദശ. ശനിദശയെ നല്ല രീതിയിൽ ഉപയോഗിക്കുന്നതിന് വേണ്ടി ശനീശ്വരനെ എല്ലാ ശനിയാഴ്ചകളിലും എള്ളിടാതെ വെറും തുണി കൊണ്ട് കിഴികെട്ടി നാളികേര മുറിയിൽ നല്ലെണ്ണയൊഴിച്ച് കത്തിക്കുന്ന നീരാഞ്ജനം പ്രണവമലയിൽ മാത്രമേ ഉള്ളൂ. അവിടെ അത് നടത്തുക. അതുകൂടാതെ എല്ലാ പക്കാപ്പറന്നാളിനും ശനീശ്വരന് കടും പായസവും ഭാഗ്യസൂക്തവും നടത്തുക, എണ്ണ അഭിഷേകം നടത്തുക, എണ്ണ ഹോമം നടത്തുക, ചുറ്റുവിളക്ക് നടത്തുക, ദക്ഷിണ പൂജകൾ നടത്തുക, ശനീശ്വരനെ സമ്പൂർണ്ണമായിട്ട് പ്രയോജനപ്പെടുത്തുക. അതേപോലെ തന്നെ ആയുധ സമർപ്പണമൊക്കെ നടത്തുക. അങ്ങനെ ഗംഭീരമായിട്ട് ശനിദശ നല്ല രീതിയിൽ ഉപയോഗിക്കാം. അപ്പോൾ പലരും പാരമ്പര്യവാദികൾ പറയും ശനിദശയല്ലേ അയ്യപ്പൻ്റെ അടുത്തേക്ക് വിട്ടോളി എന്ന് പറയുമ്പോൾ നിങ്ങളറിയുക, ശനിയും അയ്യപ്പനായിട്ട് ഒരു ബന്ധവുമില്ല. അയ്യപ്പൻ എന്ന് പറയുന്നത് കലിയുഗ വരദനാണ്. പ്രണവമലയിൽ അയ്യപ്പനുമുണ്ട്. അയ്യപ്പസ്വാമിക്ക് ഇവിടെ നിങ്ങൾക്ക് ചെയ്യാവുന്നത് ഭഗവാന് നെയ് ഹോമം നടത്തുക. ഡിപ്രഷനൊക്കെ ഉണ്ടെങ്കിൽ ദേഷ്യഭാവങ്ങളൊക്കെ പെട്ടെന്ന് മാറ്റി കിട്ടുന്നതിന് അയ്യപ്പന് നെയ് ഹോമം നടത്താം. അതോടൊപ്പം ശനീശ്വരന് എണ്ണ ഹോമം നടത്താം. അങ്ങനെ ജീവിത സമൃദ്ധിയിലേക്ക് എത്താൻ സാധിക്കും. ശനിദശയെ അതിഗംഭീരമായിട്ട് മാറ്റിമറിച്ച് ജീവിതത്തിൻ്റെ സകല സൗഭാഗ്യങ്ങളും നേടാൻ പറ്റിയ കാലഘട്ടമായിട്ട് ശനിദശയെ മാറ്റിയെടുക്കാൻ സാധിക്കും. പിന്നീട് വരുന്ന 17 വർഷം ബുധദശയാണ്. അപ്പോൾ പഠിക്കാനും പഠിപ്പിക്കാനും പറ്റിയ കാലഘട്ടമായിട്ട് 90 വയസ്സ് വരെ നമുക്ക് ഈശ്വരൻ ആയുസൊക്കെ നൽകുന്നുണ്ടെങ്കിൽ ഒരുപാട് വായിക്കും, എഴുതും. അങ്ങനെ വലിയ ഗംഭീരതയിലേക്ക് അറിവിൻ്റെ നിറകുടമായി മാറാൻ പറ്റിയ കാലഘട്ടമായിട്ട് ബുധദശയെ നമുക്ക് ഗംഭീരമായിട്ട് മാറ്റിയെടുക്കാം. ബുധദശ കടന്നു വരുമ്പോൾ ശ്രീകൃഷ്ണ ഭഗവാനാണ് പാൽപ്പായസവും ഭാഗ്യസൂക്തവും നടത്തേണ്ടത്. പ്രണവമലയിൽ ശ്രീകൃഷ്ണ ഭഗവാൻ ഗുരുവായൂരപ്പൻ തന്നെ വിളങ്ങുന്നു ശ്രീകൃഷ്ണ ഭഗവാൻ. അപ്പോൾ ഭഗവാന്റെ അടുത്ത് പാൽപ്പായസം ഭാഗ്യസൂക്തം നടത്താം. അതുകൂടാതെ അവിൽ, അപ്പം, അട അങ്ങനെയുള്ള വഴിപാടുകൾ നടത്താം. 21 താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശനം, ഉഗ്ര നരസിംഹ സുദർശനം, ആയുധ സമർപ്പണം, അതുപോലെ നമുക്ക് വേണ്ട രൂപങ്ങൾ, ആൾ രൂപങ്ങളെല്ലാം നമുക്ക് സമർപ്പണം നടത്തിയ ജീവിതത്തിൽ വലിയ സൗഭാഗ്യം നേടിയെടുക്കാൻ പറ്റും. പ്രണവമലയിലേക്ക് എത്തിപ്പെട്ടാൽ മാത്രം മതിയാകും. അപ്പോൾ ഓരോ ദശാകാലങ്ങൾ എങ്ങനെയൊക്കെയാണ് ജീവിതത്തെ ബാധിക്കുന്നത്, അതിനെല്ലാം എങ്ങനെയെല്ലാം അതിജീവിക്കാൻ സാധിക്കും, ഇതെല്ലാം കൃത്യമായിട്ട് വിശദമാക്കുന്ന 27 പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലയങ്ങൾ ആരംഭിച്ചിട്ട് നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും. നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിലാണ് ചെയ്യുന്നത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ച് തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന 27 പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ കാർത്തിക നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാരാണെങ്കിൽ തീർച്ചയായിട്ടും അവർ സ്ത്രീയോനി നക്ഷത്രത്തിലുള്ള സ്ത്രീകളെ മാത്രമേ വിവാഹം കഴിക്കാൻ പാടുള്ളൂ. ഓപ്പോസിറ്റ് യോനിയിൽ പോയി കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ യോനി പൊരുത്തമില്ലാതെ വന്നാൽ ദാമ്പത്യ സുഖം 15 വർഷത്തിന് മുകളിൽ കിട്ടുകയില്ല എന്ന ഒരു യാഥാർത്ഥ്യം കൂടി ഇതോടൊപ്പം ചേർത്ത് വായിക്കുക. അതോടൊപ്പം തിരുപേരമംഗലത്തമ്മൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിലേക്ക് എത്തിപ്പെടുന്നതിന് വേണ്ടി കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും സനാതനധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ക്ഷേത്രാങ്കണത്തിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. ലോകത്തിലാദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ഇല്ലാതെ ദേവതകളുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടുള്ളൊരു സംഘടനയാണ്. ഈ സംഘടനയ്ക്ക് ജാതി മതഭേദങ്ങളില്ല, അയിത്തമില്ല, അനാചാരമില്ല, അന്ധവിശ്വാസങ്ങളില്ല, രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര വ്യത്യാസമില്ലാതെ ഏതൊരു മനുഷ്യർക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കുന്ന സംഘടനയിലേക്ക് എല്ലാ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമവും ഭഗവതി സേവനം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഓരോ ദശകാലത്തിൻ്റെ ഗുണഗണങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതിൻ്റെ വഴിപാടുകൾ കൃത്യമായിട്ട് തിരിച്ചറിയുക. ഓരോ നക്ഷത്രത്തിൽ ജനിച്ചാലുള്ള ഗുണങ്ങൾ എന്താണ്, അതിൻ്റെ അതിജീവന കാലഘട്ടം എപ്പോഴാണ്, വ്യാഴമാറ്റം എപ്പോഴാണ് മോശമാകുന്നത് നല്ലതാണെന്നുള്ളതെല്ലാം കൃത്യമായിട്ട് വീഡിയോകൾ കണ്ട് മനസ്സിലാക്കുക. അങ്ങനെ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കുന്നതിനുള്ള ഏറ്റവും വലിയ അവസരമാണ് തിരുപേരമംഗലത്തമ്മൻ്റെ തിരുസന്നിധിയിൽ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തമ്മൻ്റെ തിരുസന്നിധി എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം. അദ്ദേഹം തിരുവനന്തപുരം സ്വദേശിയാണ്. ശ്യാംലാൽ നമ്മുടെ SDSൻ്റെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി കൂടിയാണ്. ഡിപ്പാർട്ട്മെൻറ്റ് പോലീസിൽ നിന്ന് SI ആയിട്ട് റിട്ടയർഡ് ചെയ്തതാണ്. 2016 പൂജ കഴിഞ്ഞത്. അപ്പോൾ പൂജ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനുണ്ടായ അനുഭവങ്ങൾ കൊണ്ട് ഡിപ്പാർട്ട്മെൻറ്റിലുള്ള പല സ്നേഹിതന്മാരോട് പൂജയിലേക്ക് കൊണ്ടുവന്നു, പിന്നെ കൂട്ടുകാരെ കൊണ്ടുവന്നു. പിന്നെ ആൾ പറയുമ്പോൾ കുറച്ചുകൂടി ആധികാരികത ഉണ്ട്. കാരണം നിങ്ങൾക്കറിയാലോ, പോലീസുകാരൻ ചെന്നിട്ടൊക്കെ പറയാമെന്ന് പറയുമ്പോൾ എന്തായാലും അന്വേഷണ ബുദ്ധിയോടുകൂടി നടക്കുന്ന ഒരാളാകുമ്പോൾ തീർച്ചയായിട്ടും വെറുതെ ചെന്ന് ഒരു കുഴി ചാടിക്കാനായിട്ട് നോക്കില്ല എന്ന് എല്ലാവർക്കും അറിയാൻ പറ്റും. അപ്പോൾ അദ്ദേഹത്തിന് അന്നേ ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ഡിപ്പാർട്ട്മെൻറ്റിലിരിക്കുമ്പോൾ നമ്മുടെ സംഘടനയിൽ വർക്ക് ചെയ്യാനോ അല്ലെങ്കിൽ ക്ഷേത്രമായിട്ട് സഹകരിച്ചൊന്നും മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം നമ്മുടെ ഇവിടുത്തെ നിയമം അനുസരിച്ചിട്ട് ഈ പോലീസിലിരിക്കുന്നവർക്ക് പ്രത്യേകിച്ച് അവരെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ വ്യാപൃതരായി കഴിഞ്ഞാൽ അത് ഹിന്ദുക്കളായാലും പ്രശ്നമുള്ളൂ കേട്ടോ. ഈ ക്രിസ്ത്യാനി മുസ്ലിം ആവാണെങ്കിൽ ഒരു കുഴപ്പമില്ല, അവിടെ സർക്കാർ സപ്പോർട്ട് ചെയ്യും, മന്ത്രിമാർ സപ്പോർട്ട് ചെയ്യും, എല്ലാവരും സപ്പോർട്ട് ചെയ്യും. കാരണം ഹിന്ദു ഈ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ വലിയ പുലിവാലാവും, പിന്നെ കഞ്ഞി കുടിക്കണമെങ്കിൽ വേറെ പണി തേടേണ്ടി വരും. അപ്പം അങ്ങനെ വരുമ്പോൾ ജോലിയിലിരിക്കുന്ന ആൾക്കാർ സാധാരണ രീതിയിൽ ഇതിലേക്ക് ആരും സഹകരിക്കാൻ വരാറില്ല. അപ്പോൾ അദ്ദേഹത്തിന് നല്ല ധൈര്യമുണ്ട്. എൻ്റെ പോളിസി തന്നെയാണ്. കാരണം നമുക്ക് ജീവിതത്തിൽ നല്ല ധൈര്യമുണ്ട്, നമ്മളാരും പേടിക്കണ്ട, നമ്മളാരും പറ്റിക്കുന്നില്ല, കക്കാൻ പോകുന്നില്ല, മോഷ്ടിക്കാൻ പോകുന്നില്ല, പിടിച്ചുപറിക്ക് പോകുന്നില്ല, ഒരാളായിട്ട് കലഹം ഉണ്ടാക്കാൻ പോകുന്നില്ല. ആരെങ്കിലും ഒരാളെങ്കിലും നന്നാക്കാൻ പറ്റുകയാണെങ്കിൽ അത് നല്ല കാര്യം. അപ്പോൾ ആ ഒരു രീതിയിലുള്ള പോലീസുകാരാണ്, അല്ലാതെ സ്റ്റേഷനിലേക്ക് എത്തുമ്പോൾ തന്നെ ഇടിച്ച് കൂമ്പ് മാട്ടണ ഒരു സ്വഭാവമല്ല കേട്ടോ. എനിക്ക് ഇടപെട്ടപ്പോൾ മനസ്സിലായി. അപ്പോൾ ആ ഒരു രീതിയിലുള്ളതുകൊണ്ട് അദ്ദേഹത്തിന് റിട്ടയർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സംഘടനയുടെ നല്ലൊരു ഭാരവാഹിത്വം എടുത്ത് പ്രവർത്തിക്കും. അപ്പോൾ ഇനി തിരുവനന്തപുരം ജില്ലയിലുള്ള ഒരുമാതിരി ആളുകളൊക്കെ അദ്ദേഹം പറഞ്ഞ് കൊണ്ടുവരുന്നുണ്ട്. അല്ലാതെ തന്നെ കൂട്ടുകാരെ സ്വന്തക്കാരൊക്കെ നിറയെ പേരിവിടെ ആഹ്വാന പൂജയ്ക്ക് കൊണ്ടുവരുന്നു, ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ആളുടെ ആഗ്രഹം ഇപ്പം ഞങ്ങൾ കഴിഞ്ഞ ദിവസം തൃശ്ശൂർ ജില്ലാ സമ്മേളനം വെക്കുകയുണ്ടായി. അപ്പോൾ ആളത് കണ്ട് ത്രില്ലടിച്ച് കാരണം ഞങ്ങൾക്ക് അടുത്ത സമ്മേളനം തിരുവനന്തപുരം ജില്ലയിൽ വെക്കണം, അങ്ങനെ അത്രയും വലിയ ആഗ്രഹത്തോട് ഇരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്ന് തരുന്നതിൽ ഈ അനുഭവസാക്ഷി മീഡിയയിൽ ഇത്രയും നല്ലൊരു അനുഭവസാക്ഷി, ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് റിട്ടയർഡായ ഒരാൾ തന്നെയാണ് നിങ്ങളുടെ മുമ്പിലിരുന്നത് പറയുന്നത്. ഞാൻ പറയാൻ കാരണം ഇവരൊക്കെ പറഞ്ഞു വരുമ്പോൾ ഈ വീഡിയോ എടുക്കാനായിട്ട് ഒരുപാട് സമയം പോകും. എനിക്കെന്ന് പറഞ്ഞാൽ ആവാഹന പൂജ സമയമാണ്. നമ്മുടെ പൂജയിലേക്ക് വന്നിരിക്കുന്ന ആളുകളും പൂജക്കാരും എല്ലാവരും ഇവരും ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇവർക്ക് വീടുകളിലേക്ക് തിരിച്ചു പോകാനുള്ള, എനിക്കും പോകാനുള്ളതാണ്. അപ്പോൾ സമയം കൂടുതൽ കളയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ തന്നെ ആകുമ്പോൾ എനിക്കറിയാം, നിങ്ങൾക്കറിയാലോ, ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ പറയും, തപ്പലും ഇതൊന്നും ഉണ്ടാവില്ല. പിന്നെ ചിലരാണെങ്കിൽ ആദ്യമായിട്ടൊക്കെ പറയുന്ന സമയത്ത് പേടിയുണ്ടാവും, വേറെ ഉണ്ടാവും, കരച്ചിലുണ്ടാവും. പിന്നെ നമ്മുടെ ക്യാമറാമാന്മാരാണെങ്കിൽ അവർ പരമാവധി ഇവരിട്ട് വട്ടം തിരിച്ചൊരു പരിവാകും. അപ്പോൾ ഇതൊക്കെ അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ തന്നെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇദ്ദേഹമൊക്കെ നിങ്ങൾക്ക് കുറേ പേർക്ക് പരിചയമൊക്കെ ഉണ്ടാവും തീർച്ചയായിട്ടും. അപ്പോൾ ഇങ്ങനെയുള്ള നമ്മുടെ ഇന്ന് വന്നിരിക്കുന്ന ആളുകളെ കണ്ടിട്ട് ഇതിൻ്റെ ഒരു സത്യസ്ഥിതി മനസ്സിലാക്കുക. മുമ്പ് പറഞ്ഞ പോലെ ഇവിടെ ആവാഹന പൂജ നടക്കുന്ന സമയത്ത് ധൈര്യമായിട്ട് ഇവിടെ വരാം, ഇവിടെ വന്ന് നോക്കാം, ഇവിടെ ഇരിക്കുന്ന ആളുകളോട് ചോദിക്കാം ശരിയാണോ തെറ്റാണോ. അല്ല കൃപാസനം പത്രത്തിൻ്റെ പോലെയോ അവിടെ നടക്കുന്ന പോലെയല്ല, പല അമ്പലങ്ങളിലും പല ലീലകളുണ്ടാവും, ഇവിടെ അങ്ങനെ നടക്കില്ല. ഞാനെപ്പോഴും പറയാറുണ്ട്, നമുക്ക് നേരിൻ്റെ വഴിക്ക് ഈശ്വരൻ്റെ വഴിയിലേക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഞാനിവിടെ ആൾദൈവമൊന്നും ഉദ്ദേശിക്കുന്നില്ല. ഇത് തന്നെ നമുക്കെതിരെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഒരു വില്ലാളി വീരൻ, ഇവിടെ ആൾദൈവം എന്ന് പറഞ്ഞു. ഈ ആൾദൈവമാണെങ്കിൽ എനിക്ക് ഇവരൊക്കെ കൊണ്ടുവന്നിട്ട് ഞാൻ ഈ കഷ്ടപ്പെട്ട് ആവാഹന പൂജ നടത്തേണ്ട ആവശ്യമില്ല. നമ്മളെ പ്രൊമോട്ട് ചെയ്യാൻ ഇഷ്ടം പോലെ ആളുകളുണ്ട്, ഞാനതിന് തയ്യാറില്ല. തീർച്ചയായിട്ടും അപ്പോൾ ജ്യോതിഷം പഠിച്ചിട്ടുള്ളവർക്ക് ഈ വീഡിയോ കാണുമ്പോഴൊക്കെ പഠിക്കാനും വരാം. അതേപോലെ രക്ഷപ്പെടണമെങ്കിൽ പേരമംഗലത്ത് 27 ക്ഷേത്രം വരുന്ന നോക്കിയിട്ട് പ്രദക്ഷിണം ഓരോ ദേവതയ്ക്ക് വെച്ച് 27 ദേവതയ്ക്ക് ചെയ്താൽ പോലും നിങ്ങൾക്ക് സ്പാർക്ക് അടിക്കും. അങ്ങനെ വന്ന് ജീവിതം രക്ഷപ്പെടാം.